ഈ കള്ളനോട്ടിന്റെ കേസൊക്കെ ഒരുപാട് വലിയ പ്രശ്നങ്ങളൊക്കെ ആവില്ലേ?
അത് അന്വേഷിക്കാൻ വരുന്ന പോലീസുകാരുടെ രീതി അനുസരിച്ചിരിക്കും. രക്ഷപ്പെടാനുള്ള വഴിയെല്ലാം കൊട്ടി അടച്ചിട്ടാണ് ഈ കാര്യം ചെയ്തതെങ്കിൽ ആ പയ്യന്റെ കഷ്ടകാലം.
അല്ല, ഫാദറിനെ പോലെ ഒരാളുടെ മൊഴിക്ക് വിശ്വാസ്യത ഉണ്ടാവില്ലേ?
പോലീസ് പോലീസാകാൻ തീരുമാനിച്ച അവിടെ ഒരു പുരോഹിതനെ കൊണ്ടുപോലും ഒരു കാര്യവുമില്ല. ചതിച്ചവൻ ആരായാലും അവൻ രക്ഷപ്പെടാൻ പാടില്ല. എനിക്കത്രയേ ഉള്ളൂ ആഗ്രഹം. അല്ല, അത് കാലം തെളിയിച്ചോളും.
മോളെ അനാമികെ, മോള് പേടിക്കണ്ട. ഞാനിപ്പോ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. അത്യാവശ്യം വേണ്ടപ്പെട്ടവരെ കൊണ്ട് വിളിപ്പിക്കുകയും ചെയ്യാം. രഞ്ജിത്തിനൊരു കുഴപ്പവും സംഭവിക്കില്ല.
അതുകൊണ്ട് മാത്രം കാര്യമില്ല ഫാദർ. ഈ ചതി ചെയ്തത് ആരാന്നറിയണം. വിളക്ക് കൊളുത്താൻ തുടങ്ങിയപ്പോ തന്നെ ഇങ്ങനൊരു പോലീസ് പട ഇവിടെ കയറി വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ആരോ ഉണ്ട്.
ആ മൈഥിലി, താനൊരു കാര്യം ചെയ്യ്, ആ ഡി വൈ എസ് പി ഒന്ന് വിളിക്ക്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് കാര്യമില്ല. അദ്ദേഹത്തിന്റെ മുമ്പിൽ ഞാൻ പലതവണ കുറ്റവാളിയായി നിന്നിട്ടുള്ളതാ. തനിക്ക് അദ്ദേഹത്തെ നല്ല പരിചയമാണല്ലോ. ഇവിടെ നടന്നത് മുഴുവൻ അദ്ദേഹത്തോട് പറയേ. എന്നിട്ട് ഫാദറിനെ കൂട്ടി അദ്ദേഹത്തെ പോയി കാണണമെങ്കിൽ കാണ്. ഇതിന്റെ കള്ളത്തരം വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന് ശക്തമായിട്ട് പറ.
ഞാൻ വിളിക്കാം. അനാമിക, നീ പേടിക്കണ്ട. അങ്ങനെ ആരെങ്കിലും ഒരു ചതി ചെയ്തുകൊണ്ട് നമ്മൾ തോറ്റു കൊടുക്കുവോ?
മോളെ, ഞാൻ ഇറങ്ങുക.
ഫാദർ.
പേടിക്കണ്ട കുഞ്ഞെ, എൻ്റെ പിഴവാ. പണമെടുത്ത് ഓടിപ്പോകുന്ന കള്ളൻ തിരിച്ചു വരുന്നതിനിടയിൽ ആ പണം മാറ്റിയിട്ടുണ്ടാവുമെന്ന് ചിന്തിക്കണമെങ്കിൽ അല്പമെങ്കിലും കള്ളത്തരം നമ്മുടെ ഉള്ളിലുണ്ടാവണ്ടേ? അതുണ്ടായില്ല. ഞാൻ ഇറങ്ങുവാ മോളെ.
ഫാദർ, എൻ്റെ അവസ്ഥ ഫാദറിനറിയാലോ. രഞ്ജിത്തിനൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ എൻ്റെ എല്ലാ കഴിവുകളും വെച്ച് അവനെ സഹായിക്കേണ്ടവനാ ഞാൻ. ഞാനിപ്പോ ഒരു ബിഗ് സീറോയാ. രഞ്ജിത്തിനെ ഫാദർ കൊണ്ടുവരണം.
താനിവരുടെ കൂടെ ഇരിക്കെ. ഇതൊക്കെ നമുക്ക് മറികടന്നല്ലേ പറ്റൂ. ശരി മോളെ.
ഡി വൈ എസ് പി വിളിച്ച് കാര്യം പറഞ്ഞു. അദ്ദേഹം ഇപ്പൊ തന്നെ സി ഐ ഓഫീസിലേക്ക് വിളിക്കാന്ന് പറഞ്ഞു. അതിനുശേഷം തിരിച്ചു വിളിക്കും.
ചേച്ചി, ഇതിന്റെ പേരിൽ ആ രാഹുലും കൂട്ടുകാരൻ തന്നെയായിരിക്കും എന്റെ മനസ്സ് അങ്ങനെ പറയുന്നത്.
ഏത് രാഹുൽ?
ആ മായാമഹേശ്വരുടെ അനന്തരവൻ രഞ്ജിത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോ അത് നടത്തിക്കില്ല എന്ന് അവൻ വെല്ലുവിളിച്ചിരുന്നു.
എങ്കിൽ പിന്നെ താനതെന്താ ഡി വൈ എസ് പി സാറിനോട് പറയാത്തെ? ക്രിമിനൽ കേസിനകത്ത് കിടക്കുന്ന ഒരാളുടെ തീരുമാനമാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ആനുകൂല്യം നമുക്ക് കിട്ടും.
താൻ ഇതുകൂടെ ഒന്ന് വിളിച്ചു പറ.
പറയാം.
അവന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഒന്ന് വിളിക്കട്ടെ? അവന്റെ സംസാരം കേട്ടാൽ നമുക്കറിയാമല്ലോ.
വേണ്ട മോളെ, അതൊക്കെ പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. ആ ഹലോ സർ, ഞാനൊരു കാര്യം കൂടി പറയാനാണ് വിളിച്ചത്.
ഒട്ടും പ്രതീക്ഷിക്കാതെ സാരംഗ് കയറി വന്നപ്പോ അതുവരെ ഉണ്ടായിരുന്ന സന്തോഷം ഇരട്ടിക്കാ ചെയ്തത്. എന്നിട്ടിപ്പൊ കണ്ടില്ലേ, ഒരു തെറ്റും ചെയ്യാത്ത ആളെയാ പിടിച്ചോണ്ട് പോയത്.
അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പോലീസുകാരുടെ നടപടികൾ പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കും. പക്ഷേ നമ്മൾ ഇത്രയും പേരില്ലേ അവന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ. ഞാൻ മാത്രമേ ഉള്ളൂ ഒന്നിനും കഴിവില്ലാത്തവനായിട്ട്. ഇപ്പോഴൊക്കെയാണ് തോൽവിയുടെ ആഴം ഞാൻ തിരിച്ചറിയുന്നത്.
ഹലോ,
ഞാൻ കരുതി എൻ്റെ നമ്പർ കയ്യിലുള്ളപ്പോ എന്നൊന്ന് വിളിക്കുംന്നാ.
യാമി എനിക്ക് നമ്പർ അയച്ചു, ഞാനും തിരിച്ചയച്ചു. ഞാനായിട്ട് ആദ്യം ഒരു കോള് തുടങ്ങി വെക്കണ്ടെന്ന് കരുതി.
വല്ലാത്ത കടുംപിടുത്താണല്ലോ.
ഇപ്പൊ കോളേജ് ടൈം അല്ലേ?
കോളേജിലൊരു പ്രൊഫസർ മരിച്ചു, ഇന്ന് ലീവാ.
ഓ, വീട്ടിൽ ഇരുന്ന് ചാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞല്ലേ അത് ക്ലോസ് ചെയ്ത്. പിന്നെ എങ്ങനെ ഇപ്പൊ വീട്ടിൽ നിന്ന്?
അമ്മ ഇവിടെ ഇല്ല, ഞാനിപ്പോ ഇവിടെ തനിച്ചേ ഉള്ളൂ.
നോക്ക്, കൂടുതൽ റിസ്ക് ഒന്നും എടുക്കണ്ട. അമ്മ മാത്രമല്ലേ ഉള്ളൂ സപ്പോർട്ടായിട്ട്.
No problem. ഇപ്പൊ എവിടെയാ?
അത് പറഞ്ഞ രസമാ. ഞങ്ങൾ ഇന്ന് രാവിലെ മുതലേ ആളുകളോട് കൈ നീട്ടിക്കൊണ്ടിരിക്കുക.
കൈ നീട്ടോ? എനിക്ക് മനസ്സിലായില്ല.
ഞങ്ങളുടെ കോളേജിലെ ഒരു പാവപ്പെട്ട കുട്ടിയുടെ അമ്മയ്ക്ക് ക്യാൻസറാ. ട്രീറ്റ്മെന്റിന് നല്ലൊരു തുക വേണം. അവർ പല സഹായങ്ങൾക്കും അപേക്ഷിച്ച് നോക്കി, കിട്ടിയില്ല. അവസാനം ഞാനത് ഏറ്റെടുത്തു. അത്യാവശ്യമായിട്ട് ഒരു ഫൈവ് ലാക്സ് വേണം.
അത്രയും കാശൊക്കെ കളക്ട് ചെയ്യാൻ പറ്റോ?
ഓൾറെഡി ത്രീ ലാക്സ് കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയൊരു രണ്ട് ദിവസം കൂടി ചെയ്താ കളക്ട് ചെയ്യാവുന്നേ ഉള്ളൂ.
എല്ലാവർക്കും ഒരു ഉപകാരിയാണല്ലേ.
നമ്മൾ നമ്മുടെ കാര്യം മാത്രം ആലോചിച്ചാൽ പോരല്ലോ, നമുക്ക് ചുറ്റുമുള്ളവരെ കുറിച്ച് ഓർക്കണ്ടേ? അപ്പോഴല്ലേ ജീവിതത്തിനൊരു ലക്ഷ്യവും രസമൊക്കെ ഉണ്ടാവൂ.
ഇപ്പൊ തിരക്കാണോ? എങ്കി വെച്ചോ.
ആ, ഒരു രണ്ട് മിനിറ്റ് സമയം അനുവദിച്ചു തരാം. ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇവിടെ അടുത്തുള്ളൊരു ജ്വല്ലറി പോയിരിക്കുക. ഞാൻ പോയില്ല.
അതെന്താ?
ഈ ചെറിയ ചെറിയ കടകളുണ്ട്, നല്ല മനുഷ്യത്വമുള്ളവര്. അവരോട് സംസാരിക്കാനും കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ എളുപ്പമാ. പക്ഷേ കണ്ണാടി കൂടുകളിൽ എ സിയിലിരിക്കുന്നവര് നമ്മളൊരു സഹായം ചോദിച്ചാ സംശയത്തോടെ കാണും. എൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് ഞാൻ എന്തെങ്കിലും അങ്ങ് പറഞ്ഞു പോകും. അതുകൊണ്ട് ഒഴിവാക്കി.
ജീവിതത്തിനെ കുറിച്ച് ഇയാളിന്ന് കുറെ പഠിക്കാനുണ്ട്.
എവിടെ, ഞാൻ ജീവിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഓക്കെ അമ്മി, പിന്നെ സൗകര്യം പോലെ വിളിക്കുക. അവര് തിരിച്ചെത്തി.
ശരി, കളക്ഷൻ നടക്കട്ടെ. ചുറ്റുമുള്ള എല്ലാവരുടെയും കാര്യങ്ങൾക്ക് സമയം നീക്കി വെക്കുമ്പോ അതിൽ കുറച്ച് എനിക്ക് നീക്കി വെക്കാൻ മറക്കണ്ട.
Oh sure sure, you are my best friend. തനിക്കുള്ള സമയം എൻ്റെ മനസ്സിൽ ഫിക്സ്ഡാ. ഓക്കെ,
ഉം.
ഇതെന്തൊക്കെയാടാ നീ അടിച്ചു വിടുന്നേ? ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു നിനക്ക്?
കൃത്യസമയത്ത് സരസ്വതി നാവിൽ വിളയാടണം. അത് മാത്രം പോരാ, ഇങ്ങനെ പതിയെ ചൂണ്ടയിട്ട് ചെറുതായിട്ടൊന്ന് കൊത്തുമ്പോ ഒരൊറ്റ വലി. കുറച്ചുനാളിങ്ങനെ അങ്ങ് മുന്നോട്ട് പോവും. അവസാനം ഞാനിടുന്ന ചൂണ്ട അവളുടെ തൊണ്ടയിൽ കുരുക്കുന്നുണ്ട്. നീ അത് കണ്ടോ?
നിങ്ങളാരാ രാഹുൽ?
ഞാനാ സർ.
മായ മഹേശ്വരി നിങ്ങളുടെ ആരാ?
ആന്റിയാണ് സർ.
താൻ ഞങ്ങളുടെ കൂടെ ഡി വൈ എസ് പി office വരെ ഒന്ന് വരണം.
എന്താ സർ?
അതൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. വരണം.
No sir, I am a student. എന്ത് കാര്യത്തിനാണ് എന്നെ വിളിപ്പിക്കുന്നതെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ.
ചില കാര്യങ്ങൾ ചോദിച്ചറിയാന്ന് മാത്രമേ തൽക്കാലം ഉള്ളൂ. വരുന്നില്ല എന്ന് തീരുമാനിച്ചാ ബലം പ്രയോഗിച്ച് ഞങ്ങൾ കൊണ്ടുപോകും. അങ്ങനെ ഒരു ബലപരീക്ഷണം വേണോ?
സാർ എന്താ കാര്യമെന്ന് പറ.
പറയാൻ സൗകര്യമില്ല. വന്ന് വണ്ടി കയറാ.
ഈ
സർ, ഇതാണ് രാഹുൽ.
ആ, താൻ പൊയ്ക്കോ.
സർ, എന്താണ് കാര്യം? എൻ്റെ പേരിൽ എന്താ കേസ്?
തന്റെ പേരിൽ കേസൊന്നുമില്ല. ഒരു കേസിന്റെ ആവശ്യത്തിന് ചില വിവരങ്ങൾ ചോദിക്കാനുണ്ട്.
ആന്റിയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.
അതൊന്നുമല്ല. ആവണി എന്നൊരു കുട്ടിയെ പരിചയമുണ്ടോ? ഉണ്ടോ?
ഉണ്ട്,
എങ്ങനെ?
അവള് ഞങ്ങളുടെ കോളേജിലാ.
രാഹുലും ആവണിയും ഇപ്പൊ ശത്രുക്കളല്ലേ? ആ ശത്രുതയുടെ കാരണം എന്താ?
സർ, ഞങ്ങൾ ഒരു സമയത്ത് പരസ്പരം ഇഷ്ടപ്പെട്ടിരുന്നവരാ. പിന്നെ ഒരു കാരണമില്ലാതെ അവളങ്ങ് പോയി.
അതിന്റെ പേരിലാണ് ശത്രുത അല്ലേ? അതിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ സംസാരമായിട്ടുണ്ട്, വെല്ലുവിളിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ ആവണിയുടെ ഏട്ടൻ രഞ്ജിത്ത് ഇടപെട്ടിട്ടുണ്ട്. അയാൾ നിങ്ങളെ തല്ലിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട് സർ. അയാളത് വെറുതെ ഷോ കാണിക്കാൻ വേണ്ടിട്ടെന്തോ.
രാഹുൽ എങ്ങനാ? ഒരാൾ രാഹുലിനെ തല്ലിയാൽ ക്ഷമിക്കുന്ന കൂട്ടത്തിലാണോ അതോ പകരം വീട്ടുന്ന കൂട്ടത്തിലാണോ?
സാറ് കാര്യം എന്താന്ന് വെച്ചാ പറ.
രഞ്ജിത്ത് ഒരു പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു. ആ കമ്പനി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ലെന്ന് വെല്ലുവിളിച്ച ഒരാളുണ്ട്. ഈ പ്രശ്നം നടക്കുമ്പോഴും നിന്റെ കൂടെ നിന്റെ ഫ്രണ്ടും ഉണ്ടെന്നാണ് അവന്റെ മൊഴി. അപ്പോൾ അത് ക്ലിയറായി. ഇനി രാഹുലിനോടുള്ള എന്റെ ചോദ്യം, രഞ്ജിത്തിനെ കൊടുക്കണമെന്ന ഉദ്ദേശത്തോടെ താൻ എന്ത് ചെയ്തു?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സർ. അവളോടുള്ള ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞു എന്നല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല.
പക്ഷേ ഒരു ക്രൈം നടന്നിരിക്കുന്നു, ഒരു കള്ളനോട്ട് കേസ്. രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് ഫാദർ കൊണ്ടുപോയ പണം ഒരു കള്ളൻ മോഷ്ടിച്ചു. തിരിച്ച് ഫാദറിന്റെ കയ്യിലേക്ക് ആ പണം വരുമ്പോഴേക്കും അത് കള്ളനോട്ടായി മാറിയിരിക്കുന്നു. ഭീഷണി രാഹുലിന്റെ ഭാഗത്തുനിന്ന് മാത്രമായതുകൊണ്ട് തന്നെയല്ലേ സംശയിക്കേണ്ടത്?
സാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാനാണത് ചെയ്തതെന്നാണോ? എനിക്ക് ഫാദറിനെ അറിയില്ല, പണത്തിന്റെ കാര്യം അറിയില്ല.
രാഹുലേ, കോളേജിൽ അല്പം ഗുണ്ടായസമൊക്കെയുള്ള കൂട്ടത്തിലാണ് താനെന്ന് എനിക്കറിയാം. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിച്ചു. അത് ഈ കോളേജ് ലൈഫിലൊക്കെ സാധാരണമാ. പക്ഷേ കോളേജ് വിട്ട് അതേ ഗുണ്ടായിസം പുറത്തേക്കിറങ്ങുമ്പോൾ പ്രശ്നമാവും. പറയടാ, ആരെക്കൊണ്ടാ നീ ഇത് ചെയ്യിച്ചത്? എന്താ രാഹുൽ, കളവെന്തെങ്കിലും പറയാനാണ് ഈ ആലോചിച്ച് കൂട്ടുന്നതെങ്കിൽ സത്യം പറയിക്കാനുള്ള മാർഗം ഞാൻ നോക്കും.
സർ പ്ലീസ്, ഞാൻ ഈ പറയുന്നത് സത്യമാണ്. അവളെ ഭീഷണിപ്പെടുത്തിയെന്നല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ആന്റിക്ക് അയാളോട് എതിർപ്പുണ്ട്, അതിന്റെ പേരിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സാർ അന്വേഷിച്ചിട്ട് എന്റെ പേരിൽ എന്തെങ്കിലും കുറ്റം കണ്ടെത്തുവാണെങ്കിൽ സാറിനെ ശിക്ഷിച്ചോ.
ഞാൻ അന്വേഷിക്കാം. ഈ കേസ് അല്പം ഗൗരവമുള്ളതാണ് രാഹുലെ. കാരണം പരോപകാരിയായ ഒരു ഫാദർ ഇതിനകത്തുണ്ട്. സോ രാഹുലിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു ഇൻവോൾവ്മെന്റ് ഈ കാര്യത്തിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ ലോക്കപ്പിനകത്ത് കയറ്റും. പിന്നെ പോലീസുകാര് അവർക്കറിയാവുന്ന ഭാഷയിലായിരിക്കും നിന്നോട് ചോദിക്കുക. നീ നിന്റെ ജീവിതത്തിൽ പിന്നെ അത് മറക്കത്തില്ല.
സാർ എന്നെ ഒന്ന് വിശ്വസിക്കേ, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല സാർ.
ഇവിടെ തൊട്ടടുത്തുള്ള റെസിഡൻഷ്യൽ അസോസിയേഷനിൽ ഒരു തെഫ്റ്റ് നടന്നു. ഏകദേശം നൂറോളം പവന്റെ ആഭരണങ്ങൾ കളവ് പോയി. മോഷ്ടാക്കൾ വീട്ടുകാരെ ആക്രമിക്കുകയും ചെയ്തു. സ്പോട്ടിലൊന്ന് വരേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മൈഥിലിയോട് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാമെന്ന് കരുതി.
ഞാൻ കേട്ടിരുന്നു സർ രഞ്ജിത്തിന്റെ കാര്യം.
രഞ്ജിത്തിനെ തൽക്കാലം വിട്ടയക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സി എ ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അയാൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ കറക്റ്റായിരുന്നു. രഞ്ജിത്തിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത നോട്ടുകൾ വ്യാജവുമായിരുന്നു.
സർ, ഇതേതെങ്കിലും ശത്രുക്കള്?
ആരാണ് ശത്രുക്കൾ? മൈഥിലിക്ക് അങ്ങനെ ഒരാളെ പോയിന്റ് ചെയ്യാൻ പറ്റുമോ?
രഞ്ജിത്ത് പൊതുവെ എല്ലാവരോടും മാന്യമായിട്ട് ഇടപെടാറ്. ശത്രുക്കളിപ്പോ രഞ്ജിത്തിന്റെ തന്നെ ആവണമെന്നില്ലല്ലോ. മറ്റാരെങ്കിലും കൊടുക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ആരെങ്കിലും.
ശത്രുതയുടെ വ്യാഖ്യാനം നമുക്ക് രണ്ടുപേർക്കും രണ്ട് രീതിയിലായിരിക്കും. ഞങ്ങൾ ഇടപെട്ടിട്ടുള്ള കേസുകളിൽ ഞങ്ങൾക്ക് വളരെ വ്യത്യസ്തമായ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സാരംഗ് രഞ്ജിത്തിന്റെ ശത്രുവാണോ അതോ മിത്രമാണോ?
രഞ്ജിത്തിനോട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സാരംഗിനുണ്ടായിരുന്നു. പക്ഷെ ആ ഫംഗ്ഷന് ഫുൾ ടൈം സാരംഗം ഉണ്ടായിരുന്നു. എന്നോട് സാറിനെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞത് സാരംഗ.
മിസ്റ്റർ രംഗനാഥൻ ബാങ്കിൽ നിന്നും പണം പിൻവലിച്ചതിന് വ്യക്തമായ രേഖയുണ്ട്. ഫാദറിനെ ഒരു കുറ്റവാളിയായി കാണാനും പറ്റില്ല. പിന്നെ അതിനിടയിൽ സംഭവിച്ച കാര്യം, ഒരു കള്ളൻ ഫാദറിന്റെ ബാഗ് തട്ടിപ്പറിക്കുന്നു. വിത്തിൻ മിനിറ്റ്സ് നാട്ടുകാർ ഓടിക്കൂടി ആ കള്ളനെ പിടികൂടുന്നു. അതിനിടയിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നു. അസാധ്യമാണ്.
പിന്നെ ഇത് എങ്ങനെയാ sir?
No idea. Case register ആയി കഴിഞ്ഞതുകൊണ്ട് ഇതിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. ഇപ്പോഴത്തെ പരിതസ്ഥിതിയിൽ എനിക്കൊരുപക്ഷെ ഫാദറിനെ ചോദ്യം ചെയ്യേണ്ടി വന്നേക്കാം.
സർ പ്ലീസ് അത് ഒഴിവാക്കണം. ഫാദറിനെ പോലെ ഒരാളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുക, ചോദ്യം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ പദവിക്ക് തന്നെ കളങ്കാവും.
ഫാദറിനോട് എന്തെങ്കിലും ചോദിച്ചറിയേണ്ടതുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കില്ല, നേരിട്ട് ഇന്ന് കാണാം. എല്ലാ പദവികളും സംരക്ഷിക്കപ്പെടണം. പക്ഷേ കുറ്റവാളിയെ കണ്ടെത്തിയേ പറ്റൂ, ചിന്തിക്കാനാവാത്ത ദൂരത്തു നിന്നായാൽ പോലും.
തൽക്കാലം രഞ്ജിത്തിനെ സാർ വിട്ടയച്ചല്ലോ. Thank you.
കേസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. എനിവേ, മിസ്റ്റർ രഞ്ജിത്തിനോട് ഒരു കാര്യം പറഞ്ഞേക്കൂ. ആരും ശത്രുക്കളില്ലെന്നൊരു തോന്നൽ അയാൾ വച്ചു പുലർത്തരുതെന്ന്. അയാൾ ഇതൊന്നും തുടങ്ങരുതെന്ന് ആഗ്രഹിക്കുന്ന, അയാളുടെ വളർച്ച ഒട്ടും ഇഷ്ടപ്പെടാത്ത ആരോ ഒരാൾ ഈ കൂട്ടത്തിലുണ്ട്. ഓക്കെ മൈഥിലി.
രഞ്ജിത്ത് സ്റ്റേഷനിൽ ചെന്നിട്ട് എന്തുണ്ടായി? അവർ രഞ്ജിത്തിനെ ഉപദ്രവിക്കാൻ മറ്റോ ചെയ്തോ?
താനിത് ഏത് കാലത്താ ജീവിക്കുന്നത്? പോലീസ് ഒരാളെ കൂട്ടിക്കൊണ്ടുപോയാ ഉടനെ അങ്ങ് മർദ്ദിക്കാൻ തുടങ്ങുകയാണോ?
വെറുതെ കള്ളം പറയരുത്.
എടോ, അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ വളരെ സ്ട്രോങ് ആയിരുന്നു. അവരെന്നോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ വളരെ കൃത്യമായി മറുപടി പറയുകയും ചെയ്തു.
ഏട്ടാ,
ആ, ഒന്നുമില്ലടി, നീ ഇരിക്ക്. ഉം ചേച്ചി ഇരുന്ന് കരഞ്ഞു കാണും. നീ ആ കരഞ്ഞതിന് സപ്പോർട്ടും കൊടുത്തു കാണും.
പിന്നെ ഇങ്ങനൊരവസ്ഥയിൽ ചിരിക്കാൻ തോന്നുമോ?
ഇത് അവരെന്നെ ഏട്ടാ, ഒരു സംശയവും വേണ്ട. അവരിതിനെ തടയൂന്ന് പറഞ്ഞപ്പോ നമുക്ക് ഓഫീസില്ല, ഇൻവെസ്റ്റ്മെന്റ് ഇല്ല എന്നൊക്കെ ചേട്ടൻ എത്ര നിസ്സാരമായിട്ടാ പറഞ്ഞേ. ഇപ്പൊ അവർ തെരഞ്ഞു പിടിച്ച മാർഗം കണ്ടില്ലേ?
മൈഥിലി വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഡിവൈഎസ്പി കാര്യമായിട്ട് തന്നെ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിട്ടത്. സങ്കടം അതൊന്നുമല്ല. ഈ നേരം വരെ ഫാദർ അവിടെ സി എ ഓഫീസിൽ വന്നിരിക്കുകയായിരുന്നു. സഹായിക്കാനും ആശീർവദിക്കാനൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനൊരു അബദ്ധം പറ്റിപ്പോയതില് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വഴിയിൽ വെച്ച് സംസാരിക്കുമ്പോൾ ഫാദറിന്റെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു.
പാവം, നല്ലൊരു മനുഷ്യനാ.
അതെ, ഇനിയിപ്പോ ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സ്റ്റേഷനിൽ വിളിപ്പിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യും. ദയവ് ചെയ്ത് രണ്ടുപേരും ബഹളമൊന്നും ഉണ്ടാക്കരുത്. ഞാൻ വളരെ ധൈര്യപൂർവ്വം അതിനെ നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആ വിളക്ക് കൊളുത്താൻ തുടങ്ങുന്നതിന്റെ തൊട്ടു മുൻപ് എന്തൊരു അപശകുനാ.
സത്യത്തിൽ വിളക്ക് കൊളുത്തലൊന്നും വേണ്ടായിരുന്നു. ചെയ്യാനുള്ളത് നേരിട്ടങ്ങ് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. മൈഥിലി, ഹലോ മൈഥിലി.
രഞ്ജിത്ത് വീട്ടിലെത്തിയോ?
ആ എത്തി.
ഡി വൈ എസ് പി ആയിട്ട് ഞാൻ സംസാരിച്ചു. ഇനി ഫാദറിനെ നേരിട്ടൊന്ന് കാണണം. ഇതുപോലുള്ള പ്രതിസന്ധികൾ തരണം ചെയ്ത് അദ്ദേഹത്തിന് പരിചയം ഉണ്ടാവില്ലല്ലോ. എന്താ അവിടുത്തെ കണ്ടീഷൻ? അവള് കരയാണോ?
ഉം ഇതുവരെ മത്സരിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഇനി ഞാൻ നോക്കിക്കോളാം.
ഫാദർ പറഞ്ഞ കാര്യമില്ലേ? ഡി വൈ എസ് പിയുടെ സംശയം ആ വഴിക്കാ. അത് കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താന്നാ പറഞ്ഞത്. തീർച്ചയായും ഇതിൽ ആരാ ഇടപെട്ടെന്ന് കണ്ടുപിടിക്കാന്നാ അദ്ദേഹം പറഞ്ഞത്.
ഉം സാധിക്കട്ടെ.
എടോ, ഇത് മുടങ്ങിപ്പോയതുകൊണ്ട് താൻ ടെൻഷൻ ആവണ്ട കേട്ടോ. നമ്മൾ വിചാരിച്ച കാര്യം നമ്മൾ ചെയ്യും, അതിന്നൊന്നും പിന്നോട്ട് പോരുത്.
ഇനി പിന്നാക്കം പോവാനോ? ആ പ്രശ്നമില്ല. ഇതുവരെ എത്ര മനസ്സുറപ്പുണ്ടായിരുന്നോ അതിന്റെ പത്തിരട്ടി ഉണ്ടിപ്പോ. ശരി, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാടോ, എന്നിട്ട് പ്ലാൻ ചെയ്യാം.
ശരി, അനാമികയോട് പറയ്.
ഓ ശരി. അതെ, കേസിലെ യഥാർത്ഥ പ്രതികളെ പിടിച്ച് മുന്നിൽ നിർത്തി കൊടുക്കാന്ന് മൈഥിലിയോട് ഡി വൈ എസ് പി വാക്ക് പറഞ്ഞിരിക്കുക. അപ്പോ നമുക്ക് ആ ടെൻഷൻ അങ്ങ് ഇറക്കി വെക്കാം. അല്ല, സാരംഗപ്പ പോയി?
സാരംഗിനാകെ വിഷമായി. ശാപം കിട്ടിയ ഞാൻ ഇവിടെ വന്നതുകൊണ്ടാ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടായതെന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ പോവാൻ പറഞ്ഞു.
സാരംഗ് സാറോടെ വന്നപ്പോ എല്ലാം മംഗളാവെന്ന് കരുതിയതാ. തൊലച്ചു കളഞ്ഞില്ലേ വൃത്തികെട്ടവന്മാര്.
തോൽപ്പിക്കട്ടെടി. തുടക്കത്തിലെ നല്ല അടിയാണ് കിട്ടുന്നെങ്കിൽ നിന്റെ ചേട്ടന് സ്പിരിറ്റ് കൂടും. സത്യത്തിൽ അതാണ് വേണ്ടത്. തണുത്തുറഞ്ഞ് ഇതിലേക്ക് ഇറങ്ങുന്നതിനേക്കാൾ നല്ലത് നല്ല ചൂടോടെ വരണം. ഓട്ടിക്ക് തിരിച്ചടി. അതാ ഇനി പ്ലാൻ.
ഛേ, കഷ്ടമായി പോയല്ലോ. കൃത്യസമയത്ത് എനിക്ക് അങ്ങനെ ഒരു യാത്ര വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാമായിരുന്നു.
രഞ്ജിത്തേട്ടന്റെ പേരില് കേസുണ്ടാവോ ഫാദർ?
ഉണ്ടാകും. കള്ളനോട്ട് കേസല്ലേ. പോലീസുകാരോട് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, ഞാൻ കൊണ്ടുവന്ന പണമാ, എന്തെങ്കിലും നടപടി ഉണ്ടാകുന്നെങ്കിൽ അത് എൻ്റെ പേരിലായിക്കോട്ടെ എന്ന്. പക്ഷേ അവരത് സമ്മതിക്കുന്നില്ല. പിന്നെ ഡി വൈ എസ് പി അല്പം നല്ല മനസ്സ് കാണിച്ചുകൊണ്ടാ രഞ്ജിത്തിനെ ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്.
അല്ല ഫാദർ, ഫാദറിൻ്റെ അടുത്ത് നിന്ന ആളുകളല്ലേ കള്ളനെ ഓടിച്ചതും കാശ് വാങ്ങിച്ചു വന്നതെല്ലാം? ഇനി അതിനിടയിൽ പണം മാറ്റോ മറ്റോ?
ഫാദർ, സ്റ്റേഷനിൽ പോയി എന്തെങ്കിലും മൊഴി കൊടുക്കാനുണ്ടെങ്കിലേ ഞാനും വരാം.
ഏയ് വേണ്ട, തൽക്കാലം അതിൻ്റെ ആവശ്യമില്ലടോ.
എന്നാലും എന്തൊരു ചതിയാ അവര് ചെയ്തത്.
ശത്രുത മനസ്സിലുള്ളവർക്ക് അങ്ങനെ വല്ലതുണ്ടോ മോളെ? ആ
ആ,
ഇരിക്കും മോളെ.
നിങ്ങളെപ്പറ്റി
ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
ഫാദർ, ഡി വൈ എസ് പി ഫാദറിനോട് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് കണ്ടെത്തിക്കോളാന്ന്. സത്യം പറഞ്ഞാൽ ഫാദർ ഇതിനകത്ത് ഉൾപ്പെട്ടു പോയാൽ അദ്ദേഹത്തിന് നല്ല ടെൻഷനുണ്ട്.
മാം അദ്ദേഹത്തെ കണ്ടിരുന്നോ?
ഒരു മോഷണത്തിന്റെ അന്വേഷണത്തിനായി അദ്ദേഹം നമ്മുടെ ഏരിയയിൽ വന്നപ്പോൾ വീട്ടിലൊന്ന് കയറി. ഈ കേസിന്റെ കാര്യങ്ങൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. പക്ഷെ സൂചനയൊന്നും കിട്ടിയിട്ടില്ല.
മായ മഹേശ്വരി ജയിലിലായതുകൊണ്ട് അവരെ ഇനി ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ ഉറപ്പാ അവര് തന്നെ ആയിരിക്കും ഇതിന്റെ പുറകില്.
അവരൊക്കെ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകളായിട്ട് കണക്റ്റഡ് അല്ലേ? ചിലപ്പോൾ അവരുടെ ആള് തന്നെയായിരിക്കും ആ കള്ളൻ.
ഏയ് അവനൊരു പാവ.
പാവം എങ്ങനെ ഫാദർ ഒരു കള്ളനാവുന്നത്? ഫാദറിന്റെ കുഴപ്പം ഇതാ, എന്തെങ്കിലും ഒരു കാര്യം കണ്ണീരോടെ പറഞ്ഞാൽ അതങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. അല്ല, അയാളുടെ കുഞ്ഞിന്റെ മരുന്നിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളാന്നല്ലേ പറഞ്ഞത്? ഇനി അയാളെ വിളിച്ചു വരുത്തുന്നില്ലേ?
അരുണൊന്നും മിണ്ടാതിരിക്കും.
ജീവിതത്തിൽ ആദ്യത്തെ ഒരു സംഭവ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇതൊന്നും നേരെ ആവുന്നവരെ മനസ്സിനൊരു സ്വസ്ഥത കിട്ടില്ല. ഹാ, എന്ത് ചെയ്യാനല്ലേ.
ഒരു കാര്യം ഉറപ്പാ ഫാദർ, ഫാദർ ഇതിനകത്തുള്ളത് രഞ്ജിത്തേട്ടന്റെ ഭാഗ്യാ. കാരണം ഫാദറിന്റെ നിരപരാധിത്വം ദൈവം തെളിയിക്കും.